നമസ്കാരം. ഇന്ന് അക്ഷരാർത്ഥത്തിൻ്റെ ഒരു പ്രധാന കാര്യം, വളരെ പ്രധാ പ്രാധാന്യമുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നത്. ഭൂമി മലയാളത്തിൽ ആദ്യമായി ആദ്യമായി മാതൃഭാഷാ മലയാളത്തിലൂടെ അക്ഷരവേദത്തിലേക്കുള്ള ഒരു പ്രവേശിക ഈ പുതുവർഷത്തിൽ, മലയാള പുതുവർഷത്തിൽ ചിങ്ങം ഒന്നാം തീയതി അക്ഷരാർത്ഥത്തിൻ്റെയും മാതൃഭാഷ മലയാളത്തിൻ്റെയും നേതൃത്വത്തിൽ തൃശ്ശൂരെ ശങ്കരാചാര്യരുടെ ശിഷ്യപരമ്പരയാൽ സ്ഥാപിതമായിട്ടുള്ള തെക്കേ മഠത്തിൻ്റെ സഹകരണത്തോടുകൂടി ചിങ്ങം ഒന്നിന് ഞായറാഴ്ച പത്തു മണിക്ക് ആരംഭിക്കുകയാണ്. അക്ഷരവേദ പ്രവേശിക എന്ന് പറയുന്നത് അക്ഷരത്തിലേക്ക്, വേദത്തിലേക്ക് മലയാളം ഭാഷയിലൂടെ, മാതൃഭാഷാ മലയാളത്തിലൂടെ ഉള്ളൊരു പ്രവേശികയാണ്. വളരെ അമൂല്യമായ ജ്ഞാനം മറഞ്ഞിരിക്കുന്ന വേദത്തിലേക്ക് ഒരു പ്രവേശികയാണ്, ഒരു വാതായനമാണ് നമ്മൾ ഇവിടെ തുറക്കുന്നത്. മലയാള ദേശത്തിന്, മലയാളികൾക്ക് എല്ലാം സമഗ്രമായ വികസനത്തിന് വേണ്ടി, വികസനത്തിനായി ഈ വാതായനം തുറക്കപ്പെടുകയാണ്. അമൂല്യമായ വേദത്തിൻ്റെ, അക്ഷരവേദത്തിൻ്റെ ഈ വാതായനം നമ്മൾ തുറക്കുന്നത് ഈ പ്രപഞ്ചത്തിന് മുഴുവൻ അറിവാകുന്ന, അക്ഷരമാകുന്ന, ജ്ഞാനമാകുന്ന വേദത്തിലേക്ക് സാധാരണക്കാർക്ക്, അതിൻ്റെ ജ്ഞാനത്തിലേക്ക് സാധാരണക്കാർക്ക്, മലയാളിക്ക് എത്താൻ വേണ്ടിയാണ്.
ഈ അസുലഭ അവസരം ചിങ്ങമൊന്ന് ഈ വരുന്ന ഞായറാഴ്ച പത്ത് മണിക്ക് ലഭ്യമാക്കപ്പെടുന്ന അത്യപൂർവമായ ഈ അവസരം നിങ്ങൾ വിനിയോഗിക്കുകയും അതിൽ വന്ന് പങ്കെടുക്കുകയും അറിയാവുന്നവരോടൊക്കെ നിങ്ങളിത് അറിയിക്കുകയും ചെയ്യണമെന്ന് അക്ഷരാർത്ഥത്തിൽ നിന്ന് ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അനന്തമായ ജ്ഞാനത്തിലേക്ക്, അറിവിലേക്ക്, ജീവിതത്തിൻ്റേതായിട്ടുള്ള അടിസ്ഥാന തത്വങ്ങളിലേക്കുള്ള ഈ വാതായനം നിങ്ങൾക്കായി തുറക്കപ്പെടുകയാണ്. ചിങ്ങം ഒന്നാം തീയതി തെക്കേ മഠത്തിൽ ശ്രീ ഭദ്ര വേദിയിൽ വെച്ചാണ് ഇതിൻ്റെ ആരംഭം കുറിക്കുന്നത്. പത്ത് മണിക്ക് എല്ലാവരും അറിവ്, ജ്ഞാനം, ജീവിതത്തിൻ്റെ ദർശനങ്ങൾ ഇതെല്ലാം അറിയണമെന്നുള്ള ഭാരതീയമായ തത്വങ്ങൾ ഇവയെല്ലാം അറിയണമെന്നുള്ള രഹസ്യങ്ങൾ, സൂത്രങ്ങൾ ഇവയെല്ലാം അറിയണമെന്നുള്ള എല്ലാ മലയാളികൾക്കും അക്ഷരപ്രേമികൾക്കും ഈ സന്ദർഭത്തിലേക്ക്, ഈ മഹനീയമായ സന്ദർഭത്തിലേക്ക് അക്ഷരാർത്ഥം, മാതൃഭാഷ മലയാളം, തെക്കേമഠം ഇവരെല്ലാം ഒന്നു ചേർന്ന് നടത്തുന്ന ഇത് ഈ പറയുന്ന അത്യപൂർവമായ അക്ഷരവേദ പ്രവേശികയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമസ്കാരം.